അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ യുവദീപ്തി എസ്എംവൈഎം 50 അടിയോളം ഉയരം വരുന്ന ക്രിസ്മസ് സ്റ്റാർ ഒരുക്കി തീർത്തു. നവംബർ 30-ആം തീയതി രാത്രി 9 മണിയോടുകൂടി വികാരി ജോസഫ് മുണ്ടകത്തിൽ സ്റ്റാറിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. 15ഓളം യുവജനങ്ങൾ ചേർന്നാണ് ഈ സ്റ്റാർ രൂപീകരിച്ചത്. സ്റ്റീൽ കമ്പിയിൽ 50 അടി നീളത്തിൽ ഒരാഴ്ചയോളം നീണ്ട പ്രവർത്തനത്തിലൂടെയാണ് ഈ സ്റ്റാർ ഉണ്ടാക്കിയത്. സ്റ്റാറിന് 1200 കിലോയോളം ഭാരമുണ്ട്. അതിരമ്പുഴയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നീളമുള്ള ഒരു ക്രിസ്മസ് സ്റ്റാർ. യുവദീപ്തി SMYM Athirampuzha central unit director father Naveen Mammoottil, president Alphin Sebastian K Jose എന്നിവരും യൂണിറ്റ് യുവജന അംഗങ്ങളും നേതൃത്വം നൽകി.